ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പാക്കും എന്ന ഗതാഗത മന്ത്രിയുടെയും വൈപ്പിൻ എം എൽ എയുടെയും ഉറപ്പ് പാഴ്വാക്കായിട്ട് ഇന്ന് ഒരു വർഷം തികയുന്നു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ നടത്തിയ വാഗ്ദാന ലംഘനത്തിന്റെ ഒന്നാം വാർഷിക പ്രതിഷേധ ദിനാചരണ സമ്മേളനം സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ജോസഫ് നരിക്കുളം അധ്യക്ഷത വഹിച്ചു. ഗോശ്രീ പാലങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായിട്ടും ബസ്സുകളുടെ നഗരപ്രവേശനം നടപ്പാക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഈ അടുത്ത് സർക്കാർ ഇറക്കിയ ഉത്തരവിൽ ബസ്സുകളുടെ നഗരപ്രവേശനത്തിന് അനുവാദം നൽകുന്ന കാര്യങ്ങളിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തി വിജ്ഞാപനം ഇറങ്ങിയതിനാൽ നിലവിൽ ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ എറണാകുളം നഗരപ്രവേശനം നാമമാത്രമായി തീരുന്ന അവസ്ഥയാണ്. പറവൂർ, മുനമ്പം, കൊടുങ്ങല്ലൂർ ഭാഗങ്ങളിൽ നിന്നും ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമായാൽ മാത്രമേ പൂർണ്ണമായ നഗരപ്രവേശനം ആകുകയുള്ളൂ. ദൂരപരിധി എടുത്ത് കളഞ്ഞ് നാറ്റ്പാക് നിർദ്ദേശിച്ച രീതിയിൽ യഥേഷ്ടം നഗരപ്രവേശനം അനുവദിക്കണമെന്നും എത്രയും വേഗം വൈപ്പിൻ എം എൽ എ പുതിയ ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തി ഇതിന് പരിഹാരം ഉടനുണ്ടാക്കണമെന്നും അല്ലാത്തപക്ഷം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി വീണ്ടും ശക്തമായ സമരങ്ങൾ ആരംഭിക്കുമെന്നും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രസ്തുത സമ്മേളനത്തിൽ സമിതി general convener Jolly Joseph, treasurer Francis Arakkal, Kerala പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, സെക്രട്ടറിമാരായ ആന്റണി പുന്നത്തറ, കെ എ സേവ്യർ, മണി തെങ്ങാത്തറ, ജോസി ചക്കാലക്കൽ, ഉണ്ണി കണ്ണമ്പുഴ, ടൈറ്റസ് പൂപ്പാടി എന്നിവർ സംസാരിച്ചു.
എറണാകുളം നഗരപ്രവേശനം നമുക്കറിയാം, രണ്ടായിരത്തി നാല് ജൂൺ അഞ്ചാം തീയതി ഗോശ്രീ പാലങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അന്ന് തന്നെ ഇത് നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇരുപതാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തേഴാം തീയതി ഇതേ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും സ്ഥലം M L A K N Unnikrishnan കൂടി ഈ ഗോശ്രീ ജംഗ്ഷൻ വൈപ്പിനിൽ വന്നിട്ട് പ്രഖ്യാപിക്കുകയാണ്, മൂന്ന് മാസത്തിനകം ബസ്സുകളുടെ നഗരപ്രവേശനം ഞങ്ങൾ സാധ്യമാക്കും, വൈപ്പിൻകരയിലെ ജനങ്ങൾക്ക് ആശ്വാസമാകുവാൻ വേണ്ടി. അത് ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ ഇന്ന് ഒരു വർഷം തികയുകയാണ്. മന്ത്രി മാറി, ഉറപ്പ് പാലിക്കാതെ എം എൽ എ വീണ്ടും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഈ M L M L A എത്രയും വേഗം പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ നിവേദനമൊക്കെ അയച്ചിട്ടുണ്ട്, എത്രയും വേഗം നടപ്പാക്കാൻ ശ്രമിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. പ്രധാനമായിട്ടും ഒരു വിജ്ഞാപനം, കരട് വിജ്ഞാപനം എന്ന് പറഞ്ഞിറക്കി. ആ വിജ്ഞാപനത്തിൽ K S R T C ബസ്സുകൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലായിരുന്നു. അതിന് ഞങ്ങൾ എതിർത്തു. അങ്ങനെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി അടക്കം വൈകിയാണെങ്കിലും ഈ സമരപാതയിലേക്ക് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വന്ന വൈപ്പിൻകരയിലെ വിവിധ സംഘടനകളെ, അവരുടെ നേതാക്കളെ വിളിച്ച്, ബസ് ഓണേഴ്സിനെ വിളിച്ച് കൃത്യമായിട്ട് ഹിയറിംഗ് നടത്തി. അതിലൂടെ മന്ത്രി വിട്ട ഉദ്യോഗസ്ഥർ ഇതെല്ലാം മന്ത്രിയെ ധരിപ്പിച്ചു. അതിനുശേഷം അപാകതകൾ പരിഹരിച്ചുകൊണ്ട് ഒരു അന്തിമ വിജ്ഞാപനം ഈ രണ്ട് മൂന്ന് മാസത്തിനു മുമ്പ് പുറപ്പെടുവിച്ചു. ആ വിജ്ഞാപനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലെ ഗോശ്രീ ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിക്കും. അപ്പോൾ ഞാറയ്ക്കൽ, അണിയൽ, അതേപോലെ തന്നെ ലൈറ്റ് ഹൗസ്, ഇങ്ങനെ ഷട്ടിൽ സർവീസ് നടത്തുന്ന ഒരു പത്തിൽ താഴെ ബസ്സുകൾക്ക് മാത്രമേ എറണാകുളം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം, ഇത്രയും നാൾ ഉണ്ടായിരുന്ന സംശയം വീണ്ടും ബലപ്പെട്ടു. കാരണം സിറ്റിയിൽ എഴുപതോ എഴുന്നൂറോളം ബസ്സുകൾ ഓടുന്നുണ്ട്, സ്വകാര്യ ബസ്സുകൾ. വീണ്ടും ഒരു സംശയമായി. കാരണം സിറ്റിയിൽ എഴുന്നൂറോളം ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നു. ആ എഴുന്നൂറോളം സ്വകാര്യ ബസ്സുകൾക്ക് കളക്ഷൻ കുറയാതിരിക്കാൻ വേണ്ടി അധികാരികളുടെ ഒത്താശയാണോ ഇതിൻ്റെ പിന്നിലെന്ന് ഞങ്ങൾക്ക് വളരെ സംശയമുണ്ടായിരുന്നു. ഇരുപത് കൊല്ലത്തോളമായി ബസ്സുകൾ നഗരത്തിലേക്ക് കയറ്റാത്തത്, വൈപ്പിൻകരയ്ക്ക് മാത്രം ഭ്രഷ്ട് കൽപ്പിക്കുന്ന ആ ഒരു പ്രവണതയിൽ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. ആ സംശയം വീണ്ടും ബലപ്പെട്ടു. കാരണം എന്താണ്? ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മാത്രമേ സഞ്ചരിക്കാവൂ എന്ന് പറയുമ്പോൾ പത്തിൽ താഴെയല്ലേ ബസ്സുകൾ കയറൂ. അപ്പോഴും അവർക്ക് ഫേവറിങ് അല്ലേ ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് സംശയം. അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹൈക്കോർട്ടിൻ്റെ അവിടെ സർവീസ് അവസാനിപ്പിക്കുന്ന മുനമ്പത്തുനിന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ പറവൂരെന്ന് വരുന്നുണ്ട്, കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നുണ്ട്. ഈ ബസ്സുകൾക്കൊക്കെ യഥേഷ്ട നഗരത്തിലേക്ക് ആലുവയ്ക്ക് പോകണമെങ്കിൽ ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്ററിൽ താഴെ ദൂരം വരും. അതേപോലെ ഫോർട്ട് കൊച്ചി, അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ. അപ്പോൾ നമുക്കൊന്നില്ലെങ്കിൽ ദൂരപരിധി എടുത്ത് കളയുക, ഇല്ലെങ്കിൽ നിലവിലോടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബസ്സുകൾക്കും ദൂരപരിധി ഇല്ലാതെ നഗരപ്രവേശനം അനുവദിക്കുക. ഈ ആവശ്യമാണ് ഞങ്ങൾ പ്രത്യേകിച്ച് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ എത്രയും വേഗം ഇതിലിടപെട്ടുകൊണ്ട്, വൈപ്പിൻകരയിലെ ജനങ്ങളുടെ ശബ്ദമാണ് ഞങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഏറ്റവും സാധാരണക്കാരായ കൂലിപ്പണിക്ക് പോകുന്ന, ഫ്ലാറ്റിലൊക്കെ പണിക്ക് പോകുന്ന സാധാരണ ജനങ്ങൾ, അവരൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ദുരിതം, അവർക്കൊരു ദിവസം എത്ര രൂപയാണ് ബസ് മാറി. ഞങ്ങൾക്ക് ഒരു കാര്യം, ഇപ്പം ഞാറയ്ക്കൽ നിന്ന് ഇരുപത് രൂപ കൊടുത്ത് ഹൈക്കോർട്ടിൻ്റെ അവിടെ ഇറങ്ങാം, വീണ്ടും വേറൊരു ബസ്സിൽ കയറണം കലൂരെത്തണമെങ്കിൽ. നമുക്ക് പോയിൻ്റ് എവിടെയാണ്? ആ ഇരുപത് രൂപ കൊടുത്താൽ കലൂർ വരെ എത്താം, ആ ഇരുപത് രൂപ കൊടുത്താൽ മേനക വരെ എത്താം. അപ്പോൾ ഒരു രോഗിയായ ഒരാളെ സംബന്ധിച്ച് ആ ഇരുപത് പ്ലസ് പത്ത് വീണ്ടും ഒരു പത്ത് കൊടുത്താലേ ഗവൺമെൻറ് ആശുപത്രി ഞാറയ്ക്കൽ പോകാൻ, അല്ല എറണാകുളം ഗവൺമെൻറ് ആശുപത്രി പോകാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയ്ക്ക് മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയല്ലേ ജനകീയ മന്ത്രിസഭ. അപ്പോൾ ജനങ്ങളുടെ ആവശ്യമാണെന്ന് കണക്കാക്കിക്കൊണ്ട് വൈപ്പിൻകരയിലെ ജനങ്ങൾ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന തീരദേശ തൊഴിൽ മത്സ്യത്തൊഴിലാളികളും തീരദേശത്ത് താമസിക്കുന്നവരെല്ലാം തിങ്ങി നിറഞ്ഞ് വൈപ്പിൻകരയിൽ സമ്പന്നരല്ല, അപ്പോൾ അവരുടെ ഒരു ദിവസത്തെ വേതനം കൊണ്ട് വേണം കൂലിപ്പണിക്ക് പോകുന്നവർക്കും ഇവർക്കൊക്കെ കാക്കനാട്, ആലുവ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ ഒരു മാസം ഇവർക്ക് എത്ര രൂപ അതിനു വേണ്ടി നീക്കി വെക്കേണ്ടി വരും. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സ്ഥലം എം എൽ എ അഞ്ച് കൊല്ലത്തോളം ഇവിടെ ഉണ്ടല്ലോ, ഇനി രണ്ട് രണ്ടേകാ കൊല്ലത്തോളം മന്ത്രിയല്ലേ മാറിയിട്ടുള്ളൂ, മന്ത്രി അടുത്ത മന്ത്രി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അസംബ്ലിയിൽ സബ്മിഷനിലൂടെ അവതരിപ്പിക്കാൻ തയ്യാറായ എം എൽ എക്ക് ഞങ്ങൾ അഭിനന്ദനമൊക്കെ പലപ്പോഴും നേർന്നിട്ടുണ്ട്. പക്ഷേ ആ എം എൽ എ ഇത് നടപ്പാക്കി തന്നാൽ മാത്രമല്ലേ ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം സാ സഫലമാക്കിയ എം എൽ എക്ക് മന്ത്രിക്ക് അഭിവാദ്യങ്ങളൊക്കെ പറഞ്ഞ് പലരും വാൾ പോസ്റ്റൊക്കെ ഒട്ടിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടു ഭരണകക്ഷിയിൽപ്പെട്ട. പക്ഷെ അതൊക്കെ നടപ്പായി കഴിഞ്ഞിട്ട് ചെയ്തോ, നോ പ്രോബ്ലം, ഞങ്ങൾക്കൊന്നും അതിൽ ക്രെഡിറ്റ് വേണ്ട. ഞങ്ങളൊക്കെ സമരം ചെയ്തു, ആ ഫലം നേടി ഞങ്ങളുടെ ജനങ്ങൾക്ക് ഒരു ഉപകാരമായി. ഞങ്ങൾക്ക് ആർക്കും അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കണമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അഭിനന്ദനങ്ങളോ ഒന്നും തരണ്ട, പക്ഷേ അതൊന്ന് ഓടിക്കിട്ടിയാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞങ്ങൾ പതിനെട്ട് ഇരുപത് കൊല്ലത്തോളമായി നടത്തുന്ന സമരങ്ങൾ ഇടയ്ക്കിട്ട് നിർത്തുന്നതല്ല, നിങ്ങളുടെ ഉറപ്പ് പാലിച്ച് കുറച്ച് മര്യാദക്കാരായിട്ട് ഞങ്ങൾ മാറിയുന്നതാണ്. ഇനി പൂർവാധിക ശക്തിയോടുകൂടി ഞങ്ങളുടെ സമരം വീണ്ടും ശക്തമാക്കും എന്ന് ഒരിക്കൽ കൂടി എം എൽ എയോടും അതുപോലെ തന്നെ രാജിവെച്ച മന്ത്രി എം എൽ എ ആണിപ്പോൾ, അദ്ദേഹത്തിനും ഗണേഷ് കുമാറിനോട് സംസാരിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും നല്ല സഹകരണം പ്രവർത്തനവും ഈ ബസ്സുകളുടെ നഗരപ്രവേശനത്തിന് ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് വാഗ്ദാന ലംഘനത്തിൻ്റെ ഒന്നാം വാർഷിക പ്രതിഷേധ യോഗമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇതും കണ്ട് പഠിച്ചില്ലെങ്കിൽ ഞങ്ങൾ സമരമുറ മാറ്റും. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഞങ്ങൾ സമരത്തിന് വരും. ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ഗതാഗത വകുപ്പ് മന്ത്രിക്കൊക്കെ ഞങ്ങൾ നിവേദനങ്ങൾ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ സമരമുറ മാറ്റും. ബഹുജനങ്ങളുടെ പ്രക്ഷോഭം തിരുവനന്തപുരം സിറ്റിയിലേക്ക് വ്യാപിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞങ്ങൾക്കൊരിക്കൽ കൂടി പറയാനുള്ളത്.
അങ്ങനെയാണ് കുടിവെള്ള മേഖല. എവിടെയാണ് കുടിവെള്ളത്തിന് കണക്ക് വന്നത് ആദ്യം? പട്ടാളം അഡ്മിനിസ്ട്രേഷൻ കുടിക്കുന്ന വെള്ളം നേരിട്ട് ഓച്ചന്തിരം സാനിറ്ററി സ്കൂളിന്റെ മുമ്പിൽ. അതിന് അദ്ദേഹം ഈ പ്രൈവറ്റ് ട്രാൻസ്പോർട്ട് അസോസിയേഷനുമായി ഒത്തുകൊണ്ട് എറണാകുളത്തെ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ഒന്ന്, വൈപ്പിൻകരയിലെ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ഒന്ന്, പറവൂരെ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ഒന്ന്, അങ്ങനെ നമ്മുടെ തീരദേശ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കുന്നതിന്റെ ഒന്നാം വർഷമാണ്. ഒരു ഭരണകൂടമല്ലേ മാറി മാറി വരുന്ന സർക്കാരുകൾ ചെയ്തത്. അതുകൊണ്ട് ഇതിന് ഈ നീതി നിഷേധം എന്താണ്? ഇതിലൊത്തുകളിയുണ്ട്. കാരണം ഇന്നിപ്പോ ഇന്നിപ്പോ മെട്രോയൊക്കെ വന്നു. അത് നമ്മൾ ഹൈക്കോടതി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ജനറൽ ഹോസ്പിറ്റലിൽ പോകണം. ആ ബസ്സാണ് ബസ്സുകള് ഇന്നത്തെ നിലവില് ഹൈക്കോടതി കൊണ്ട് ഇറക്കി വിടുന്ന ജനങ്ങള് തിങ്ങി നിറഞ്ഞാണ് ബസ്സുകളിൽ പോകുന്നത്. ഈ അവർ പന്തൽ കെട്ടി സമരം നടത്തിയത് ഒരു വർഷമായത്തേക്ക് സമരം നടത്തിയിട്ട് വല്ല തീരുമാനം ഉണ്ടായോ? അപ്പോ പാവപ്പെട്ട ജനങ്ങളെ കഷ്ടപ്പെടുത്തി ജീവിക്കുന്ന സ്വാർത്ഥമതികളായ ഭരണകൂടങ്ങളാണ് ഈ രാ- അവിടുത്തെ ആളുകൾക്ക് നമ്മുടെ ആളുകൾ കാ- കാശ് നമുക്ക് നഷ്ടപ്പെടുന്നു. അതേമാതിരി തന്നെ കത്തൂർക്കടവ് പാലപ്പണി വിട്ടാല് ഒരു വണ്ടി തിരിച്ച് ജംഗ്ഷനിൽ വരികയാണെങ്കിൽ.